കണ്ണെഴുതി പൊട്ടും കുത്തി താവളം പൈങ്കിളി വായോ. കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി കുറുകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞല്ലേ, മുളയോലക്കോടല്ലേ, അഴകൂരും മിഴിയോരം കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ.
നഴ്സസ് വാരാഘോഷത്തോടനുബന്ധിച്ച് പാറശാല താലൂക്ക് ആശുപത്രിയിലെ നഴ്സുമാരുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. അൻപതിലേറെ വരുന്ന നഴ്സുമാരുടെ നേതൃത്വത്തിൽ പാറശാല ജംഗ്ഷനിലായിരുന്നു ഫ്ലാഷ് മോബ് നടത്തിയത്. പൊതുജനം ശ്രദ്ധിക്കേണ്ട ആരോഗ്യമേഖലയിലെ ചികിത്സാരീതിയെക്കുറിച്ചും സി പി ആറിനെ കുറിച്ചുമായിരുന്നു ഫ്ലാഷ് മോബിലൂടെ പ്രകടനം കാഴ്ചവെച്ചത്.
മെയ് പന്ത്രണ്ട് അന്താരാഷ്ട്ര നഴ്സസ് ദിനമാണ്. അത് ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരും അവരുടെ ഒരു ദിനമായിട്ട് ആചരിക്കുകയാണ്. കോവിഡ് കാലത്തും നിപ മഹാമാരി പടർന്നു പിടിച്ച കാലത്തും നഴ്സുമാരുടെ സേവനം ഈ ജനങ്ങളെല്ലാം അറിഞ്ഞി അറിഞ്ഞിരുന്ന ആണ്. അത്രയും നമ്മൾ നല്ല കെയറാണ് എല്ലാവർക്കും കൊടുത്തിരിക്ക കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ വർഷത്തെ അവർ നഴ്സസ് അവർ ഫ്യൂച്ചർ എന്നാണ് നഴ്സസ് ഡേയുടെ തീം. ഒരു ഒരു നഴ്സും എല്ലാ എല്ലാ രോഗികൾക്കും കെയർ കൊടുത്ത് ആത്മാർത്ഥമായി സേവനമനുഷ്ഠിക്കും. അതാണ് ഞങ്ങളുടെ തീം.
അപ്പൊ തുടങ്ങാം അല്ലേ? ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
Om zimam zimam ding ding bo.
ഒരു പുനരുജ്ജീവന പ്രക്രിയ, അതായത് സി പി ആർ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ കാണിച്ചു കൊടുത്തത്. ഒരു ജീവനും നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നഷ്ടമാകരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ഈ വർഷത്തെ നഴ്സസ് ദിനാഘോഷത്തോടനുബന്ധിച്ച് നമ്മളത് ജനങ്ങളിലെത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ണെഴുതി പൊട്ടും കുത്തി താവളം കുഞ്ഞാറ്റ പെണ്ണിനൊടുക്കാൻ കുടമുല്ലക്കോടിയുമായി തൂകിയും കുറുകിയും വായോ. മഴയോലും മഞ്ഞല്ലേ, മുളയോലക്കോടല്ലേ, അഴകൂരും മിഴിയോരം കുളിരൂറും കനവല്ലേ, മണവാളൻ വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ, കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും കുത്തി കാവളം പൈങ്കിളി വായോ.
കാത്തിരുന്നൊരു ചക്കരക്കുടം കയ്യിലെത്തുമ്പോൾ അമ്പാടിക്കൊരു ഗോ.
പാറശാല താലൂക്ക് ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് ബിന്ദുവിൻ്റെയും നഴ്സിംഗ് ഓഫീസേഴ്സിൻ്റെയും നേതൃത്വത്തിലായിരുന്നു ഫ്ലാഷ് മോബ് നടത്തിയത്. പാറശാല ജംഗ്ഷനിൽ നടത്തിയ ഫ്ലാഷ് മോബ് കാണുന്നതിനായി നിരവധി പേരാണ് തടിച്ചുകൂടിയത്.